ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നൊരു വെറൈറ്റി ടീ ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഗ്രേപ്പ് ടീ ആണ്. നമ്മൾ ബ്ലാക്ക് ഗ്രേപ്പാണ് അതിന് വേണ്ടി എടുത്തടിക്കുന്നത്. അത്യാവശ്യം കുറച്ച് മതി ഗ്രേപ്സ്. അത് നമ്മളൊരു സോസ് പാനിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. നല്ലപോലെ തിളച്ച് വരുമ്പം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഷുഗർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് വേറൊരു സോസ് പാനിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി ഒന്നുകൂടി വെക്കാം. അത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് എത്രയാണോ വേണ്ടത് നമ്മുടെ കടുപ്പത്തിനനുസരിച്ചുള്ള ടീ പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു മിൻറ്റ് ലീഫ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് നല്ലപോലെ തിളച്ചതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ ഗ്രേപ്സ് തിളച്ച വെള്ളം ഒന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഗ്രേപ്സിൻ്റെ പൾപ്പൊക്കെ മാറ്റി അതിൻ്റെ ജ്യൂസാണ് നമ്മൾ എടുക്കുന്നത്. തിളച്ച് വന്ന നല്ല ജ്യൂസ് എടുക്കുന്നുണ്ട്. എന്നിട്ട് അതേ അരിപ്പ യൂസ് ചെയ്തിട്ട് തന്നെ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ടീ ഒന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടും കൂടി മിക്സായിട്ട് നമ്മുടെ ഗ്രേപ്പിൻ്റെ നല്ല ടീ റെഡി ആയിട്ടുണ്ട്. അന്നപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് എന്നാൽ അടിപൊളി ടേസ്റ്റുള്ള, നമുക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് വരുമ്പം നമുക്കൊന്ന് കൊടുത്താൽ ഒരു വെറൈറ്റി ടീ ആയിട്ട് വരും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.